ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തലനായ പൗലോസ് തെസ്സലോനിക്ക സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 4 മുതലുള്ള ഭാഗങ്ങളിൽ, നാം കഷ്ടം അനുഭവിക്കേണ്ടി വരുമെന്ന് ഞങ്ങൾ നിങ്ങളോടുകൂടെ ഇരുന്നപ്പോൾ മുമ്പ് കൂട്ടി പറഞ്ഞിട്ടുമുണ്ട്, അവണ്ണം തന്നെ സംഭവിച്ചു എന്ന് നിങ്ങൾ അറിയുന്നു. നോക്കിയ പ്രിയരെ, അപ്പോസ്തലൻ തെസ്സലോനിക്ക സഭയോട് പറയുകയാണ്, ഞങ്ങൾ നിങ്ങളുടെ അടുക്കൽ സുവിശേഷമൊക്കെ പറഞ്ഞു വന്നപ്പോൾ ഞങ്ങൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. എന്തുവാ പറഞ്ഞേ? ഈ സുവിശേഷം എന്ന് പറയുന്നത് ഈ കർത്താവിനെ അറിഞ്ഞിട്ട് കർത്താവിൻ്റെ പിന്നാലെ നടക്കുന്നതിനകത്ത് ഒരു കഷ്ടതയുണ്ട്. ജീവിതത്തിനകത്ത് അത് എപ്പോൾ വേണോ ഫേസ് ചെയ്യാം. ഞങ്ങൾ നിങ്ങളെ അതൊന്നും മറച്ചു വെച്ചിട്ടില്ല. അതാ പൗലോസോട് പറയുന്നത്, ഞങ്ങൾ മുമ്പ് കൂട്ടി പറഞ്ഞിട്ടുണ്ട്. എൻ്റെ തൊട്ട് മുകളിൽ പൗലോസ് പറയുന്നുണ്ട്, കഷ്ടം അനുഭവിപ്പാൻ നാം നിയമിക്കപ്പെട്ടിരിക്കുന്നു. അപ്പം ഇത്രത്തോളം ആശയങ്ങൾ പൗലോസ് സഭയ്ക്ക് കൈമാറിയിട്ട് തിമത്യോസിന് അയച്ചപ്പോൾ അടുത്ത് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, ഇത് നിമിത്തം എനിക്കൊട്ടും സഹിച്ചുകൂടാഞ്ഞിട്ട് പരീക്ഷകൻ നിങ്ങളെ പരീക്ഷിച്ചുവോ, ഞങ്ങളുടെ പ്രയത്നം വെറുതെ ആയിപ്പോയോ എന്ന് ഭയപ്പെട്ടു. എന്ന് വെച്ചാൽ അപ്പോസ്തലൻ പഠിപ്പിച്ചതെന്തോ, അവരെ പ്രബോധിപ്പിച്ചതെന്തോ, ആ കഷ്ടത അവരുടെ ജീവിതത്തിലേക്ക് അവർ വന്നു കയറി, അവർ അത് നേരിട്ടു. അപ്പോൾ അപ്പോസ്തലൻ പറയുന്നു, നിങ്ങൾ അതിനകത്ത് ക്ഷീണിച്ചോ, നിങ്ങളതിനകത്ത് തകർന്നു പോയോ, പരീക്ഷകൻ നിങ്ങളെ പരീക്ഷിച്ചോ, നിങ്ങൾ വിശ്വാസത്തിൽ ക്ഷീണിച്ചോ, ഇങ്ങനെയൊക്കെ അപ്പോസ്തലൻ പറയുകയാണ്, ഞാൻ ഭയപ്പെട്ടു. എൻ്റെ അടുത്ത വാക്കിങ്ങനെയാണ്, ഞാൻ നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ വസ്തുത അറിയേണ്ടതിന് ആളയച്ചു. നോക്കിയ പ്രിയരെ, ക്രിസ്തുവിൽ നേടിയ ഒരു കൂട്ടത്തെ അവർ തളർന്നു പോകാതെ, മടുത്തു പോകാതെ, അവരുടെ ജീവിതത്തിലേക്ക് വരുന്ന കഷ്ടതയ്ക്കകത്ത് അവർ ഉലഞ്ഞു പോകാതെ അവർ നിലനിൽക്കണമെന്ന് തീഷ്ണതയോടെ പ്രാർത്ഥിക്കുന്ന, വിശ്വസിക്കുന്ന, പ്രയത്നിക്കുന്ന ഒരു ധന്യനായ പൗലോസ്, യേശുവിൻ്റെ ചുടുരക്തം ശരീരത്തിലേന്തി കർത്താവിന് വേണ്ടി ഓടുന്ന ഒരു ദൈവമനുഷ്യൻ. എന്നെ കേൾക്കുന്ന പ്രിയരെ, ജീവിതത്തിനകത്ത് ഇതുപോലെ വേദനകളിലൂടെ പോകുന്നവർ, വിശ്വാസത്തിൽ നിന്ന് തന്നെ ക്ഷീണിച്ചു പോയവർ, തളർന്നു പോയവർ, പ്രിയരെ, അവരുടെ കുഴപ്പമല്ല, അവരുടെ ജീവിതത്തിനകത്ത് വന്ന കഷ്ടതയ്ക്കകത്ത് അവർക്ക് നിലനിൽക്കാൻ പറ്റിയില്ല. കാരണം അവർ കേട്ടത് കഷ്ടതയല്ല, അവർ കേട്ടത് വേറൊരു സുവിശേഷമാണ്. അവരോട് സുവിശേഷം പറഞ്ഞപ്പോൾ ഇതുപോലെ ചില വിഷയങ്ങൾ നിങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരുമെന്ന് അവരെന്ത് ചെയ്തില്ല, അവർക്ക് പ്രബോധനം കൊടുത്തില്ല. എന്നാൽ ഈ സന്ദേശം കേൾക്കുമ്പോൾ, കർത്താവിനെ നമ്മൾ ഒരു മനുഷ്യന് കൊടുക്കുമ്പോൾ ജീവിതത്തിൽ വരുന്ന എല്ലാ സാഹചര്യങ്ങൾക്കകത്തും ദാവീദ് പറഞ്ഞതുപോലെ കൂരിരുട്ടിൻ്റെ താഴ്വരയിൽ കൂടി നടന്നാലും, അതിൻ്റെ അർത്ഥം എനിക്ക് കൂരിരുട്ടിൻ്റെ താഴ്വര ഉണ്ട്, പക്ഷേ ഞാൻ ഭയപ്പെടത്തില്ല. കാരണം എന്തുവാ? എൻ്റെ അപ്പൻ എൻ്റെ കൂടെ ഉണ്ട്. ഇങ്ങനെ ജനത്തെ ബലപ്പെടുത്തി ഈ കർത്താവിനെ കൊടുത്ത് സ്വീകരിക്കുന്ന, കർത്താവിനെ റിസീവ് ചെയ്യുന്നവരെ ശ്രേഷ്ഠതയോടെ നടത്താൻ, കഷ്ടതയില്ലെന്ന് പറഞ്ഞല്ല, നന്മ മാത്രമെന്ന് പറഞ്ഞല്ല, ഏത് സാഹചര്യത്തിലും നടത്തുന്ന ഒരപ്പനുണ്ടെന്ന് ബൈബിളിൽ നിന്ന് അവർക്ക് മനസ്സിലാക്കി പ്രബോധനം കൊടുത്ത് അവരെ ക്രിസ്തുവിന് വേണ്ടി നേടുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.